Welcome to our channel. കേരളത്തിൽ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന തീരമേഖലയാണുള്ളത്. കേരളത്തിൽ ജില്ല തിരിച്ചുള്ള മത്സ്യ ഉൽപ്പാദനത്തിന്റെ കണക്കുകൾ പ്രകാരം കൊല്ലം ജില്ലയാണ് സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ളത്. എറണാകുളം, കണ്ണൂർ എന്നിവയാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ആലപ്പുഴയും കോട്ടയവുമാണ് ഉൾനാടൻ മത്സ്യ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ളത്. തൊട്ടുപിന്നിൽ തൃശ്ശൂർ, എറണാകുളം ജില്ലകളാണ്. മൊത്തം മത്സ്യ ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ കൊല്ലം ജില്ല ഒന്നാമതും ആലപ്പുഴ, എറണാകുളം എന്നിവ രണ്ടും മൂന്നും സ്ഥാനത്തിലുമാണ്. കേരളത്തിൽ നിന്നുള്ള സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുടെ അളവിലും മൂല്യത്തിലും വർധന രേഖപ്പെടുത്തുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ളത്. തൊട്ടുപിന്നിൽ തിരുവനന്തപുരവും മലപ്പുറവും. കേരള സർക്കാരിന് കീഴിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പതിനെട്ട് മത്സ്യബന്ധന തുറമുഖങ്ങളാണുള്ളത്. ഏഴ് തുറമുഖങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇനി നമുക്ക് പി എസ് സി ആവർത്തിക്കുന്ന കേരളത്തിലെ മത്സ്യബന്ധനം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ അപ്പെക്സ് ഫെഡറേഷൻ മത്സ്യഫെഡ്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം കമലേശ്വരം, തിരുവനന്തപുരം. മത്സ്യഫെഡിന്റെ ഉൽപ്പന്നം ന്യൂട്രി ഫിഷ്. Kerala fisheries corporation സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. കേരള തീരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം മത്തി. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ചെമ്മീൻ. നീണ്ടകര ഏത് മേഖലയിലാണ് പ്രശസ്തം? മത്സ്യബന്ധനം. Indo Norwegian fisheries community project നടപ്പിലാക്കിയത് നീണ്ടകര. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യം മിസ് കേരള. സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ള ജില്ല എറണാകുളം. കൊല്ലം, കോഴിക്കോട് എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഉൾനാടൻ മത്സ്യ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ള ജില്ലകൾ കോട്ടയം ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ആലപ്പുഴ. സംസ്ഥാനത്തിലെ മൊത്തം മത്സ്യ ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലുള്ള ജില്ല എറണാകുളം. കൊല്ലം, കോഴിക്കോട് എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല ആലപ്പുഴ. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല എറണാകുളം. കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും അധികമുള്ള ജില്ല തിരുവനന്തപുരം. മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിലെ തീരദേശ മേഖലയുടെ വികസനം ലക്ഷ്യമാക്കി വനിതാ മത്സ്യത്തൊഴിലാളികൾക്കായി സർക്കാർ നടപ്പിലാക്കിയ സ്വയം തൊഴിൽ പദ്ധതി തീരമൈത്രി. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യത്തൊഴിലാളി ഫ്ളാറ്റ് സമുച്ചയം നിലവിൽ വരുന്ന ജില്ല ആലപ്പുഴ. മീൻപിടുത്തത്തിനിടയിലുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ ഉപഗ്രഹ സഹായത്തോടെ രക്ഷപ്പെടുത്തുന്ന സംവിധാനം സെർച്ച് ആൻഡ് റെസ്ക്യൂ ബീക്കൺ. കേരളത്തിലെ കടൽ മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. മത്സ്യ ഗ്രാമങ്ങളുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ fisheries വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി മാതൃകാ മത്സ്യഗ്രാമം. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. ഉൾനാടൻ മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള സർക്കാർ fisheries വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഒരു നെല്ലും ഒരു മീനും. ജൈവകൃഷി മാതൃകയിൽ മത്സ്യകൃഷി ജനകീയമാക്കുന്ന കേരള സർക്കാർ fisheries വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി മുറ്റത്തൊരു മീൻതോട്ടം. സംസ്ഥാനത്തെ തീരദേശ മേഖലയുടെ സമഗ്ര വികസനം നടപ്പാക്കുന്നതിനായിട്ടുള്ള കേരള സർക്കാർ സ്ഥാപനം കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ. സംസ്ഥാനത്തെ വനിതാ മത്സ്യത്തൊഴിലാളികളുടെ ശാക്തീകരണത്തിന് വേണ്ടി സ്ഥാപിതമായ agency Society for Assistance to Fisher Women. മത്സ്യങ്ങളിൽ അമോണിയ, ഫോർമാലിൻ തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി Central Institute of Fisheries Technology വികസിപ്പിച്ച rapid detection kit Check and Eat. മത്സ്യങ്ങളിലെ മായം കണ്ടെത്തുന്നതിനു വേണ്ടി സി ഐ എഫ് ടിയും സംസ്ഥാന സർക്കാരും ചേർന്ന് ആരംഭിച്ച test kit C I F test kit. Kerala State Fisheries കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. മത്സ്യബന്ധന തുറമുഖമായ പുതിയാപ്പ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂർ. കേരളത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മത്സ്യബന്ധന തുറമുഖങ്ങളുടെ എണ്ണം ഇരുപത്തിയൊന്ന്. fisheries വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ മറൈൻ ആംബുലൻസ് സർവീസ് പ്രതീക്ഷ. രണ്ടാമത്തേത് പ്രത്യാശ, മൂന്നാമത്തേത് കാരുണ്യ. മത്സ്യമേഖലയിലെ പരാതികൾക്കും സംശയങ്ങൾക്കും യഥാസമയം മറുപടി നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ സ്ഥാപിച്ച കോൾ സെന്റർ നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. മത്സ്യത്തൊഴിലാളികളായ വനിതകൾക്ക് തിരുവനന്തപുരത്ത് ആരംഭിച്ച ബസ് യാത്രാ പദ്ധതി സമുദ്ര.